അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനൊക്കെ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്, ഞാൻ ഒരു ദിക്റിനെ കുറിച്ച് എന്നോട് വാട്സപ്പിലായിട്ട് ഒരുപാട് പേര് ഓരോ കാര്യങ്ങൾ ദിവസമായിട്ട് ചോദിക്കാറുണ്ട്. അതുപോലെ ഞാനിപ്പോൾ 2 ദിവസമായി വീഡിയോ ചെയ്തിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോട് എന്താണ് വീഡിയോ ചെയ്യാത്തത് എന്നൊക്കെ കാരണം. ഏതായാലും ഒക്കെ ഹൈറിലാക്കട്ടെ, നിങ്ങളെല്ലാവരും ദുആ ചെയ്യാം. അപ്പം ആ ഒരു വാട്സപ്പിൽ ഒരുപാട് പേര് ഓരോ ദിക്റിനെ കുറിച്ചും എന്തെങ്കിലും സ്വലാത്തുണ്ടോ ഇത്താ, പെട്ടെന്ന് കാര്യങ്ങൾ നിറവേറി കിട്ടാൻ നിയ്യത്താക്കി ചൊല്ലാൻ പറ്റുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് നിങ്ങൾ പറഞ്ഞു തരുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടുമാണ് ഞാൻ അവരോട് ഷെയറാക്കി കൊടുക്കാറുള്ളത്. അതുപോലെയായിട്ട് ഒരു ഉമ്മ, കാസർഗോഡുള്ള ഒരു ഉമ്മയാണ്. അവരെന്നോട് വാട്സപ്പിലൂടെയായിട്ട് ഒരുപാട് വിഷമങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തിട്ടുള്ള ദിക്റ്, അതുപോലെ തന്നെ ആ ദിക്റ് ചൊല്ലിയിട്ട് അവർക്ക് ഫലം കിട്ടിയത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. അതായത് ഈ വീഡിയോ ഞാനിപ്പോൾ പറയുന്നത് കേൾക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും പലവിധ തരത്തിലുള്ള വിഷമങ്ങളുള്ളവരാണ് അല്ലേ? ഓരോരുത്തർക്ക് പലവിധ ടെൻഷനുകളും പ്രയാസങ്ങളും അസുഖങ്ങളും ഉള്ളവരാണ്. അള്ളാൻ്റെ ദുനിയാവാണല്ലോ, അതുകൊണ്ട് ദുനിയാവിൽ നമുക്ക് സുഖങ്ങളുണ്ടാവും, ദുഃഖങ്ങളുണ്ടാവും. അതിപ്പം എന്തെങ്കിലും അസുഖം തന്നിട്ടുള്ള പരീക്ഷണമാവും. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹിനെ ഓർത്തിട്ട് അൽഹംദുലില്ലാ എന്ന് പറയാനുള്ള മനസ്സ് നമുക്ക് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ, ആമീൻ. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത്, ആ ഒരു ഉമ്മ എന്നോട് വല്ലാണ്ട് ടെൻഷൻ പറഞ്ഞ സമയത്ത് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്ത ദിക്ർ ഏതാണെന്ന് തന്നെ ആദ്യം ഞാൻ പറഞ്ഞു തരാം. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണ്. അതുപോലെ തന്നെ ഈ ദിക്റിനെ കുറിച്ച് ചരിത്രം തന്നെയുണ്ട്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. ഈ ദിക്ർ ചൊല്ലിയ രൂപവും ഞാൻ ഈ വീഡിയോയിൽ ഫുള്ളായിട്ട് നിങ്ങൾ വീഡിയോ കേൾക്കട്ടോ. എന്തെങ്കിലും തരത്തിലുള്ള ഇതുപോലെയുള്ള ടെൻഷൻ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ നിയ്യത്താക്കി ചൊല്ലിയാൽ എങ്ങനെ ചൊല്ലണം? ആത്മാർത്ഥമായിട്ട് അള്ളാനെ മനസ്സിലോർത്ത് ഈ ദിക്റിന് എനിക്ക് ഫലം കിട്ടും ഉറപ്പാണ് എന്ന മനസ്സോട് കൂടി ഒരു പ്രതീക്ഷ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾക്ക് അള്ള ഇതിൻ്റെ ഫലം, ഇതിനുള്ള ഉത്തരം നിങ്ങൾക്ക് കാണിച്ചു തരും. അടഞ്ഞ വാതിലുകൾ നിങ്ങളെ മുന്നിലുണ്ടെങ്കിൽ ഒരിക്കലും ഇനി ആ വാതിൽ തുറക്കില്ല. ഇനി ആ കാര്യം ഞാൻ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അത് റാഹത്തിലാവില്ല, അതിനൊരു വഴി അള്ള കാണിച്ചു തരില്ല. ഒരുപാട് ദിക്റും സ്വലാത്തുമൊക്കെ ഞാൻ ചെയ്തു നോക്കി, ചൊല്ലി നോക്കി, ഒരുപാട് ഉസ്താദുമാരുടെ അടുത്ത് ഞാൻ പോയി നോക്കി, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. എന്നാലും അള്ളാനെ മനസ്സറിഞ്ഞ് ഒരു വിളി നമ്മൾ വിളിച്ചാൽ ആ വിളി അള്ള കേൾക്കും. അതിനെന്ത് ചെയ്യണം? മനസ്സറിഞ്ഞ് വേണം ചൊല്ലാൻ. ദിക്റായിക്കോട്ടെ, ഇനിയിപ്പോൾ സ്വലാത്തായിക്കോട്ടെ, അതൊക്കെ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഈ ഉമ്മാക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത ദിക്റാണ് കേട്ടോ. ചൊല്ലേണ്ട രൂപവും ഞാനാണ്. ആ ഉമ്മ ഇപ്പോൾ ഞാൻ ഈ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടാവും. അൽഹംദുലില്ലാ, ഇപ്പോൾ നല്ല സമാധാനത്തിലാണ്. ആ സമാധാനം മരണം വരെ അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. അവരെന്നോട് വല്ലാണ്ട് പ്രയാസം പറഞ്ഞു. ആരെ കാര്യത്തിലാണ്? സ്വന്തം മകൻ്റെ കാര്യത്തിലാണ് പ്രയാസം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മകന് മിണ്ടില്ല, സംസാരിക്കില്ല, ഭക്ഷണം കൊടുത്താൽ അത് കഴിക്കില്ല, ഉമ്മ വിളമ്പി കൊടുത്താൽ ആ ഭക്ഷണം കഴിക്കില്ല, ഉമ്മനെ കണ്ടാൽ തന്നെ മുഖം കറിപ്പിക്കുക, അങ്ങനെയുള്ള വളരെ പ്രയാസത്തിലൂടെയായിരുന്നു ആ ഉമ്മ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ അവർക്ക് ഈ ദിക്ർ പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞല്ലോ. ഈ ദിക്ർ ചൊല്ലാൻ പറഞ്ഞു കൊടുത്തത് രൂപം അർദ്ധരാത്രി സമയത്ത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, അതായത് തഹജ്ജുദിൻ്റെ സമയത്ത് നമ്മൾ എണീക്കുമല്ലോ, നിസ്കരിക്കാൻ എണീക്കുമല്ലോ, ആ ഒരു സമയത്ത് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ആ ഒരു സമയത്ത് ചൊല്ലിക്കോളി. അല്ല എങ്കിൽ രാത്രി സമയം നിങ്ങൾ കിടന്നുറങ്ങാൻ പോകുന്ന സമയമോ അല്ലെങ്കിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് തനിച്ചിരുന്നു കൊണ്ട് അള്ളാനെ മനസ്സിലൊന്ന് കണ്ണടച്ച് പിടിച്ച് അള്ളാനെ മനസ്സിലൊന്ന് വിളിക്കങ്ങനെ അല്ലാഹ് അല്ലാഹ് അല്ലാ എന്നിങ്ങനെ മനസ്സറിഞ്ഞ് അള്ളാനെ വിളിക്കുക. അതിൻ്റെ ശേഷമായിട്ട് മനസ്സറിഞ്ഞുകൊണ്ട് ഈ ദിക്റിന് അത്രക്കും ഫലം കിട്ടുന്ന ദിക്റാണ്. എൻ്റെ കാര്യത്തിന് അള്ളാ ഒരു റാഹത്ത്, ഒരു സമാധാന വഴി, ഒരു സന്തോഷം എനിക്ക് ഈ ദിക്റ് ചൊല്ലിക്കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ഫലം എനിക്ക് കാണിച്ചു തരും എന്ന പ്രതീക്ഷ വെച്ച് ചൊല്ലാനാ പറഞ്ഞിട്ട് അതേപോലെയായിട്ട് ആ ഉമ്മ ഈ ദിക്റ് ഓരോ ദിവസവും ഞാൻ പറഞ്ഞു കൊടുത്ത എണ്ണമാണ് 313 എണ്ണം. രാത്രി സമയത്ത് നിങ്ങൾ ഇനി ഇതിപ്പോൾ കേൾക്കുന്നവരാരെങ്കിലും ഇത് നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു തഹജ്ജുദിൻ്റെ സമയമുണ്ടല്ലോ, ആ ഒരു സമയത്തായിട്ട് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമെങ്കിൽ അത് 313 തവണയും ആ ഇരുത്തത്തിലിരുന്ന് തന്നെ ചൊല്ലി തീർക്കണം. അല്ലാണ്ട് കുറച്ച് ആ ഒരു തഹജ്ജുദിൻ്റെ സമയത്ത് ചൊല്ലി ബാക്കിയുള്ള കുറച്ച് സുബൈൻ്റെ സമയത്ത് ചൊല്ലാം അങ്ങനെ വിചാരിക്കരുത് കേട്ടോ. അത് ചിലപ്പോൾ നമുക്കതിന് ഫലം കിട്ടില്ല. കാരണം ആത്മാർത്ഥമായിട്ട് അള്ളാനെ മനസ്സിലോർത്ത് ഈ ദിക്റ് ചൊല്ലി തീരുമ്പോഴേക്കും എൻ്റെ മനസ്സിലുള്ള കാര്യം അള്ളാഹ് നടത്തിത്തരും എന്ന മനസ്സോടുകൂടി നിയ്യത്താക്കി ചൊല്ലിക്കോളി. തീർച്ചയായിട്ടും ഇതിന് ഫലം കിട്ടും, ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കിതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഈ ദിക്റ് നിങ്ങൾ ഒന്നുകിൽ തഹജ്ജുദിൻ്റെ സമയത്ത് ചെല്ലുക, അല്ല എങ്കിൽ ഞാൻ പറഞ്ഞില്ലേ കിടന്നുറങ്ങുന്നതിന് മുന്നേ ആയിട്ടൊരു തസ്ബീഹ് മാല കയ്യിലെടുത്ത് പിടിച്ച് നമ്മൾ കിടന്നുറങ്ങുന്ന റൂമിൽ തനിച്ചിരുന്ന് അള്ളാനെ മനസ്സിലോർത്ത് ഒരു 10-11 വട്ടം അല്ലാ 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 എന്ന് വിളിക്കുക. നമ്മുടെ കണ്ണ് ചുമ്പിക്കൊണ്ട് നമ്മുടെ മനസ്സിലുള്ള എല്ലാ സങ്കടങ്ങളും ഇങ്ങനെ നമ്മൾ ഓർക്കുക. എന്നിട്ട് ചൊല്ലാൻ തുടങ്ങുക, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഞാൻ ദിക്ർ സ്ക്രീനിൽ കൊടുക്കുന്നില്ല കേട്ടോ, ഒരുമിച്ച് എൻ്റെ കൂടെയായിട്ട് നിങ്ങളും ചൊല്ലിക്കോളി. 4-5 തവണ നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ഒരൊറ്റ രാത്രി കൊണ്ട് നിങ്ങളെ മനസ്സിനൊരു സമാധാനം കിട്ടും. ഒരു വഴി അള്ള എളുപ്പമാക്കി തരും. എന്ത് കാര്യത്തിനാണോ നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്നത് അത്. അപ്പം ആ ഒരു ഉമ്മ ഇതേപോലെ 3 ദിവസം ഈ രാത്രി തന്നെ നിയ്യത്താക്കി 313 തവണ ചൊല്ലി. 3 ദിവസം തുടരെയായിട്ട്. അതുപോലെ ഒരുപാട് സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, ദിക്ർ ചൊല്ലുന്നുണ്ട്, നിസ്കാരമുണ്ട്, അതുപോലെ നോമ്പെടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു ഉമ്മയാണ്. അള്ളാഹിനോട് ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ മോനൊന്ന് എത്ര വിഷമമുണ്ടാവും അല്ലേ, നമ്മുടെ സ്വന്തം മക്കൾ നമ്മളോട് മിണ്ടാതിരിക്കുന്ന സമയത്ത് എത്ര വിഷമമുണ്ടാവും. അത് അവരുടെ ഓരോരുത്തർക്കും ഓരോ അതിനുള്ള ഓരോ കാര്യങ്ങൾ വരുന്ന സമയത്ത് അനുഭവിച്ചവർക്കാണ് അതിനുള്ള ഒരു പ്രയാസം മനസ്സിലാവുള്ളൂ. നമ്മളെല്ലാവരെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പോൾ ആ ഒരു ഉമ്മ അങ്ങനെ 3 ദിവസമായി തുടരെയായിട്ട് നിയ്യത്താക്കി ചൊല്ലി. അപ്പോൾ ഈ ഉമ്മ എന്ത് ചെയ്തു, ഈ മകനോട് അങ്ങോട്ട് സംസാരിക്കാൻ പോവാണ്ടായി. അല്ലെങ്കിൽ ഈ ഉമ്മ അവന് ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ പോയിട്ട് അങ്ങനെ ഓരോ കാര്യങ്ങൾ നമുക്ക് സങ്കടം ഉണ്ടാവില്ല, നമ്മളിങ്ങനെ പറയല്ലോ, അവന് അതിനൊന്നും ഒരു മറുപടി ഉണ്ടാവില്ലായിരുന്നു. അങ്ങനെ ഈ ഒരു ഉമ്മ ഒന്നും സംസാരിക്കാതെ ഒരു ദിവസം കിടന്നുറങ്ങുന്ന റൂമിൽ, ഞാൻ വേറെ ഒരു കാര്യവും ഇതുപോലെ ദിക്റിനെ പറ്റി നിങ്ങളോട് പറഞ്ഞതാണ്, ഒരു ഉമ്മാൻ്റെ അനുഭവം. തീരെ സംസാരിക്കാത്ത ഒരു ഉമ്മ ഇങ്ങനെ നിയ്യത്താക്കി ചൊല്ലി അവർക്ക് ഫലം കിട്ടിയെന്ന്. അപ്പോൾ ഇത് കാസർഗോഡുള്ള ഒരു ഉമ്മാനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ ഉമ്മാൻ്റെ അടുത്ത് മോൻ വന്നിരുന്നു. ഈ ഉമ്മ കിടക്കുന്ന അടുത്ത് ഈ മോൻ വന്നിരുന്നു. ഉമ്മ എന്ന് വിളിച്ചു എന്ന്. ആ വിളി കേട്ടപ്പോഴേക്ക് ആ ഉമ്മാൻ്റെ നെഞ്ഞ് പൊട്ടി പൊട്ടി ആ ഉമ്മ കരഞ്ഞു. അങ്ങനെ ആ മോന് ഉമ്മാനെ കെട്ടിപ്പിടിച്ചു മുത്തം കൊടുത്തു. എന്നോട് പൊരുത്തപ്പെടണം, എനിക്കൊരു ദേഷ്യം വന്ന സമയത്ത് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു പോയി ഉമ്മ, ഉമ്മാനോട് ദേഷ്യം പിടിച്ചിട്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്, അല്ലാതെ ഉമ്മാനോട് എനിക്കൊന്നും ഉണ്ടായിട്ടില്ല. ആ ഒരു നിമിഷം എനിക്ക് മറക്കാൻ കഴിയില്ല മോളെ, ഈ ദിക്റ് ഞാൻ ചൊല്ലിയിട്ടാണ്, എനിക്കുറപ്പാണ്, അള്ളാനെ എൻ്റെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ഈ ദിക്റ് ചൊല്ലി തീർത്തത്. ഓരോ ദിവസവും കണ്ണീരോടെയാണ് ഞാൻ ദിക്റ് ചൊല്ലിയത്.
ഞാൻ ഇരുന്ന സ്ഥലത്തൊക്കെ കണ്ണീരോടെ കണ്ണീരുറ്റുറ്റുറ്റു വീകും ഞാൻ ഈ ദിക്ർ ചൊല്ലുമ്പോൾ. കാരണം അള്ളാ നീ എനിക്കൊരു വഴി കാണിച്ചു തരണം റബ്ബേ എന്നുള്ളൊരു വിഷമം മനസ്സിൽ വെച്ചിട്ടാണ് ഞാൻ ഈ ദിക്ർ ചൊല്ലിത്തീർത്തത്. അതിൻ്റെ ഫലം എനിക്ക് അള്ളാ കാണിച്ചു തന്നു എന്ന് ഇന്നലെയാണ് എന്നോട് വിളിച്ചു പറഞ്ഞത്. അങ്ങനെ അത് പറഞ്ഞത് കേട്ട സമയത്ത് ഇതുപോലെ ഈ ഒരു കാര്യം മാത്രമല്ല, ഒരുപാട് പലതരത്തിലുള്ള ടെൻഷൻ അനുഭവിക്കുന്നവർ ഇഷ്ക് മദീന എന്ന ഈ ചാനൽ കാണുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. ഞാൻ ഇന്നലെയായിട്ട് നിങ്ങളോടൊരു വീഡിയോ പറഞ്ഞില്ലേ, എനിക്ക് സുഖമില്ല, അപ്പോൾ 2 ദിവസം വീഡിയോ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര പേരാണ് വാട്സപ്പിലൊക്കെ വിളിച്ചത്, മെസ്സേജ് അയച്ചത്. അതുപോലെ കമൻറ്റിലൂടെ ആയിട്ട് ഒരുപാട് പേര് ഇത്ത ടെൻഷൻ ആവണ്ട, അള്ളാ എല്ലാം റാഹത്തിലാക്കി തരട്ടെ, അങ്ങനെയുള്ളൊരോ സമാധാന വാക്ക് വാട്സപ്പിലൂടെ എത്രയോ പേരാണ് ഉമ്മമാർ സഹോദരിമാർ എന്ത് പറ്റി, എന്തേ പറ്റിയത്, എന്തേ സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പേരുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതൊക്കെ കണ്ട സമയത്ത് ഒരുപാട് സമാധാനമായി. കാരണം ഈ ഒരു ഇഷ്ക് മദീന എന്ന ഈ ചാനൽ ഞാൻ ഓരോ ദിവസമായിട്ട് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്ന ഓരോ ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലി നിങ്ങൾക്കതിന് ഫലം കിട്ടിയത് കൊണ്ടാണല്ലോ നിങ്ങൾ ഇത്രക്കും എന്നെ സ്നേഹിക്കുന്നത്. അതൊക്കെ അള്ളാഹുവിലേക്കാണ് നമ്മൾ ദിക്റ് ചൊല്ലുന്നത്. അതുപോലെ റസൂലിൻ്റെ പേരിലാണ് നമ്മൾ സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലുന്നത്. അതിൻ്റേതായ ഫളിലെന്തായാലും അതിനുള്ള ഉത്തരം നമുക്ക് കിട്ടും, ഉറപ്പാണ്. എന്നാലും ഈ ഒരു വഴിക്കൂടെയാണല്ലോ നമ്മൾ തമ്മിൽ ബന്ധം വന്നത് അല്ലേ? നിങ്ങളൊക്കെ എവിടെയോ ഉള്ള ആൾക്കാരാണ്, ഞാൻ വേറെ എവിടെയോ ഉള്ള ആൾക്കാരാണ്. സ്നേഹം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിഷമം വരുന്ന സമയത്ത് എന്ത് പറ്റി, എന്താണ് പറ്റിയത്, ഇനി എന്താ ചെയ്യുക, എന്താണ് ഡോക്ടർ പറഞ്ഞത്, അങ്ങനെയുള്ള കാര്യമൊക്കെ ഒരുപാട് പേര് വാട്സപ്പിലൂടെ പറയുന്നുണ്ട്. അൽഹംദുലില്ലാ, ടെൻഷൻ ആവണ്ട എന്നൊക്കെ. അള്ളാഹു എല്ലാ പ്രയാസങ്ങളും മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹ് നൽകട്ടെ. അള്ളാഹു എല്ലാത്തിനും ഒരു വഴി കാണും, അത് ഉറപ്പാണ്. അള്ളയല്ലേ നമുക്ക് അസുഖമായാലും മാനസികമായിട്ടുള്ള ടെൻഷനായാലും ഒക്കെ അള്ളയാണതൊക്കെ തരുന്നത്. അതിനുള്ളൊരു വഴി അള്ള തന്നെ കാണിച്ചു തരും, അതുറപ്പാണ്. അതുകൊണ്ട് ഇന്ന് ഞാൻ പറഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ഈ ദിക്റ് നിങ്ങളും നിയ്യത്താക്കി ചൊല്ലിക്കോളി. ഈ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, അതായത് രാത്രി സമയത്ത് തനിച്ചിരുന്നു കൊണ്ട് ആരോടും സംസാരിക്കാതെ 313 തവണ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റ് ചൊല്ലിക്കോളി. തീർച്ചയായിട്ടും അതിനുള്ള ഫലം അള്ളാഹ് ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിനുള്ള ഫലം കിട്ടും. ഇനി നിങ്ങൾ 3 ദിവസം നിയ്യത്താക്കി ചൊല്ലുമെന്ന്, അങ്ങനെയെങ്കിൽ നിയ്യത്താക്കിക്കോളി. അല്ലെങ്കിൽ 7 ദിവസം, അല്ലെങ്കിൽ 5 ദിവസം, നിങ്ങൾക്ക് പറ്റുന്ന ദിവസം ഞാൻ ഇത്ര ദിവസം 3 ദിവസം ഞാൻ നിയ്യത്താക്കി ചൊല്ലും, 5 ദിവസം ഞാൻ നിയ്യത്താക്കി ചൊല്ലും, അല്ലെങ്കിൽ 7 ദിവസം ഞാൻ നിയ്യത്താക്കി ചൊല്ലും എന്ന് നിങ്ങൾക്ക് പറ്റുന്ന ഒരു രീതിയിലായിട്ട് ആത്മാർത്ഥതയോട് കൂടി അള്ളാഹിനെ മനസ്സിലോർത്ത് അള്ളാഹ് ഇതിനുള്ളൊരു വഴി, ഒരു പരിഹാര മാർഗം കാണിച്ചു തരും ഇന്നല്ലെങ്കിൽ നാളെ എന്ന മനസ്സോടുകൂടി നിയ്യത്താക്കി ചൊല്ലുക. പ്രതീക്ഷ വിടാതെ ചൊല്ലുക.
ഒരു ദിവസം ചൊല്ലി ഫലം കിട്ടിയില്ല എന്ന് കരുതി ഇനി ഞാൻ ചൊല്ലുന്നില്ല, എനിക്കൊരു ഫലവും കിട്ടിയില്ല എന്ന് കരുതി അത് ചൊല്ലൽ നിർത്തി വെക്കാണ്ട് പ്രതീക്ഷ മനസ്സിൽ വെച്ച് ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ മനസ്സിലുള്ള ഈ പ്രയാസം അള്ള തീർത്ത് ഇതിനുള്ളൊരു സമാധാനം എനിക്ക് അള്ള കാണിച്ചു തരും എന്ന മനസ്സോടുകൂടി നിയ്യത്താക്കി ചൊല്ലുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള വിഷമവും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു മാറ്റി സമാധാനം നൽകട്ടെ. ഒരുപാട് ഉമ്മമാരാണ്, എല്ലാവരോടും എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല വാട്സപ്പിലൂടെ ചോദിക്കുന്നത്. ഒരുപാട് പേര് കോൾ വിളിച്ച് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ 2 ദിവസമായിട്ട് കോൾ ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം വീഡിയോ ഒന്നും ചെയ്യുന്നില്ല, അതിൻ്റേതായ തിരക്കൊന്നുമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു എന്ത് പറ്റിയെന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും കോളും ഞാൻ കണ്ടതൊക്കെ ഞാൻ എടുത്ത് എല്ലാവർക്കും റിപ്ലൈ തന്നിട്ടുമുണ്ട് അല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം മാറ്റി സമാധാനവും സന്തോഷവും അള്ളാഹ് നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് 3 ഫാത്തിഹ ഓതാ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഓതാ. ഇലാ ഹദറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഖ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഖ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്തുൽ ഫാത്തിഹ അള്ളാഹിൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മനസ്സിലുള്ള വിഷമവും പ്രയാസങ്ങളുമെല്ലാം തീർക്കണേ അല്ലാ. ശാരീരികമായിട്ടുള്ള മാനസികമായിട്ടുള്ള എല്ലാ പ്രയാസവും തീർക്കല്ല. അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ, അസുഖങ്ങൾ ശിഫയാക്കി നൽകണേ അല്ലാ. നീയാണല്ലോ റബ്ബേ ഞങ്ങൾക്കെല്ലാവർക്കും അസുഖം തരുന്നവനും ശിഫയാക്കുന്നവനും നീയാണല്ല. റഹ്മാനെ, എല്ലാം നീ സമാധാനത്തിലാക്കണേ അല്ലാ, സമാധാനത്തിലാക്കി തരണേ അല്ലാ. എല്ലാം റാഹത്തിലും സമാധാനത്തിലുമാക്കി തരണേ അല്ലാ. ഞങ്ങളെ മാനസികമായിട്ടുള്ള ടെൻഷൻ തീർക്കണേ അല്ലാ. കടങ്ങളൊക്കെ വീടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ആമീൻ, ആമീൻ, ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.